common beebeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് തേൻ nellikka ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് നാം നോക്കുന്നത്. നല്ല ഔഷധ ഗുണമുള്ള തേൻ nellikka തേനും നെല്ലിക്കയും മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. 45 ദിവസത്തിന് ശേഷം അത് എടുക്കുന്നതും എങ്ങനെയാണെന്ന് ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് കാണാം. അപ്പോൾ nellikka നാം കണ്ടു. അത് എനിക്കൊരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്. അത് കടയിൽ കൊണ്ടുപോയി തൂക്കി നോക്കിയപ്പോൾ 750 ഗ്രാമിൽ കൂടുതലുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ 750 ഗ്രാമായിട്ട് ക്ലിയർ ചെയ്തു. 750 ഗ്രാം nellikka നമ്മളെടുത്തു. അത് ഈ ഭരണിയിലിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയിട്ട് ഈ ഭരണിയിലിട്ട് വെച്ചിട്ടുണ്ട് 750 ഗ്രാം nellikka. ഇനി ഈ nellikka നമുക്ക് തേൻ nellikka ആക്കാനായിട്ട് അധികം പരിപാടിയൊന്നുമില്ല. ഇതിലേക്ക് നമുക്ക് നമ്മുടെ കയ്യിലുള്ള 1 ലിറ്റർ തേൻ, ഈ തേൻ ഈ നെല്ലിക്കയിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വർക്കെന്ന് പറയാനായിട്ട്. ഇതിനൊരു 45 ദിവസം കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ റിസൾട്ട് അറിയാൻ കഴിയും. നെല്ലിക്കയിലേക്ക് നമ്മൾ തേൻ ഒഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ തേൻ ശരിക്കും കണ്ടോളണം. ഇതാണ് നമ്മളുടെ തേൻ, ശുദ്ധമായിട്ടുള്ള തേനാണ്. എനിക്ക് കറുകുറ്റിയിൽ നിന്ന് നമ്മളൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ് ഈ തേൻ. അവിടെ തേൻ വാങ്ങിക്കാൻ കിട്ടും. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ഞാൻ നമ്പർ തരാം. നല്ല തേനാണ്. അതുമല്ലെങ്കിൽ ഞാനത് കളക്ട് ചെയ്ത് തരണമെങ്കിൽ കളക്ട് ചെയ്ത് തരാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല. നല്ല ശുദ്ധമായ തേൻ കിട്ടുക എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും. തേനിന് നിലവിലെ നല്ല തേനും ഡ്യൂപ്ലിക്കേറ്റ് തേനൊന്നും തിരിച്ചറിയാനൊരു മാർഗ്ഗമില്ല. ഇനി അത് ആർക്കെങ്കിലും അറിയാമെങ്കിൽ അത് ദയവ് ചെയ്ത് പറഞ്ഞു തരിക. കാരണം ശാസ്ത്രീയമായിട്ട് അതിനെ തെളിയിക്കാനൊരു മാർഗ്ഗമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാവുന്ന സ്ഥലത്ത് നിന്ന്, തേനീച്ചപ്പെട്ടികളുള്ള സ്ഥലത്ത് ചെന്ന് തന്നെ വാങ്ങണം. അല്ലാത്ത തേൻ അല്ലാത്ത തേനൊന്നും നമുക്കങ്ങനെ അത്ര കണ്ട് വിശ്വസിക്കാൻ കഴിയില്ല. അത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് 1000-ൽ പരം പെട്ടികളുള്ള ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് കളക്ട് ചെയ്തതാണ്. അവിടെ തേൻ വാങ്ങിക്കാൻ കിട്ടും. ഇനിയിപ്പോൾ ആ തേൻ ആവശ്യമുള്ള ആളുകൾ എൻ്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ ഞാനത് കളക്ട് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ശുദ്ധമായ തേൻ വേണമെങ്കിൽ നമുക്കത് സംഘടിപ്പിച്ച് തരാൻ കഴിയുമെന്നാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ ഇത് ശുദ്ധമായ തേനാണ്. അത് രാവിലെ എഴുന്നേറ്റിട്ടേ 1 ടീസ്പൂൺ തേൻ ഒരു ഗ്ലാസ് വെള്ളത്തിലൊഴിച്ച് കുടിച്ചാൽ വയസ്സറിയില്ലെന്നാണ് പറയുന്നത്. അതായത് തൊലിക്കൊന്നും ചുളുക്ക് വരാതെ കരളൊക്കെ നല്ല ശുദ്ധമായിട്ടിരിക്കുമെന്നാണ് പറയുന്നത്. ഇതിന് കഴിയുന്ന ആളുകൾ അത് ചെയ്യുന്നതല്ലാണ്. തേൻ വെള്ളം എന്നാണ് അതിനെ പറയുന്നത്. അതിരാവിലെ എഴുന്നേറ്റ് എന്തായാലും ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ വെറും വയറ്റിൽ കുടിക്കും. അപ്പോൾ അത് തേൻ വെള്ളമാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അറിഞ്ഞിടത്തോളം ഏറ്റവും നല്ല ഒരു സിദ്ധ ഔഷധം. അതായത് ചെറുപ്പം കാത്തു സൂക്ഷിക്കാനുള്ള ഒരു സിദ്ധ ഔഷധം. ഇത് വെള്ളം വറ്റിച്ച തേനാണ്. തേൻ നമ്മളെടുക്കുമ്പോൾ തേൻ എടുത്ത് കഴിഞ്ഞ ശേഷം അതിൽ കുറേ വെള്ളം ഉണ്ടാവും. തേനീച്ച പൊതുവെ വെള്ളമെല്ലാം ചിറക് വെച്ച് വീശി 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 തേൻ ഉണക്കിയ ശേഷമാണ് നമുക്ക് തരുന്നത്, തേനീച്ചയിൽ സൂക്ഷിക്കുന്നത്. എങ്കിലും അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. ഈ വെള്ളം നമ്മൾ കൊണ്ടുവന്ന് വറ്റിച്ച് കളയണം. തേൻ ശേഖരിക്കുന്ന ആളുകൾ, തേനീച്ച കൃഷിക്കാർ വറ്റിച്ച് കളയണം. വറ്റിച്ച് കളയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പരന്ന പാത്രത്തിലെടുത്തിട്ട് വെയിലത്ത് വെച്ചാൽ മതി. അധികം വെയിലില്ലാത്ത സ്ഥലത്ത് വെച്ച് ബാഷ്പീകരിച്ച് പൊക്കോളും വെള്ളം. പക്ഷെ അതിൽ ഉറുമ്പ് കയറാതിരിക്കാൻ നമ്മളൊരു തുണിയിട്ട് മുടണമെന്നൊക്കെയാണ് കണക്ക്. അതല്ലാതെ 40 ഡിഗ്രി വരെ ചൂടാക്കിയാലും കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിലെ വെള്ളം വറ്റിച്ച് കളയുന്നത്. വെള്ളം വറ്റിച്ച് കളഞ്ഞ തേൻ കുറേ കാലം കേട് കൂടാതെ സൂക്ഷിക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഏറ്റവും വിശ്വസ്തരായ സ്ഥലത്തുനിന്ന് തേൻ വാങ്ങിക്കുക. എന്നിട്ട് നമുക്ക് തേൻ നെല്ലിക്ക ഉണ്ടാക്കാം. നമുക്ക് തേൻ ഒഴിക്കാം, സമയം കളയാതെ നമുക്ക് തേൻ ഒഴിക്കാം. കഴുകിയെടുത്ത മൂടിയാണ്, നേരത്തെ തന്നെ കഴുകിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ മൂടി വെക്കുമ്പോൾ ഏറ് കയറരുതെന്നാണ് കണക്ക്. അപ്പോൾ ഏറ് കയറാതിരിക്കാൻ നമുക്ക് ഈ പ്ലാസ്റ്റിക്കും കൂടെ അതിൻ്റെ കൂടെ വെക്കാം. ഇത് നമ്മൾ nellikka കൊണ്ടുവന്ന കവറാണ്. ഓക്കെ, ഇപ്പോൾ ഇനി ഇത് നമുക്കൊരു തുണിയൊക്കെ ഇട്ട് കെട്ടി ഭദ്രമായിട്ട് വെക്കാം. അപ്പോൾ കാറ്റും കയറില്ല, വെളിച്ചവും കയറില്ല.
ഇന്ന് 1-ാം തീയതിയാണ്, ഡിസംബർ 1. ഡേറ്റ് എഴുതിയില്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ 45 ദിവസത്തിന് കണക്ക് ചിലപ്പോൾ കിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഡേറ്റ് എഴുതി വെക്കുക. 1/12/2018. അങ്ങനെയുണ്ട്, ഇത് കാണാൻ പറ്റില്ലേ? ഇത് ഡിസംബർ 1-ാം തീയതിയാണ് നമ്മൾ ഈ തേൻ nellikka ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. ഇപ്പോൾ 20 ദിവസം കഴിഞ്ഞു. ഇന്ന് 21-ാം തീയതിയായി. നമുക്ക് ഈ തേൻ nellikka ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നോക്കിയിട്ടൊന്ന് ഭംഗിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമുക്കൊന്ന് തുറന്നു നോക്കാം. കണ്ടില്ലേ, ഇതാണ് ഇപ്പോഴത്തെ 20 ദിവസമായ തേൻ നെല്ലിക്കയുടെ അവസ്ഥ. നമ്മൾ ഇട്ടപ്പോൾ നെല്ലിക്കയായിരുന്നു കൂടുതൽ കണ്ടത്, തേൻ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ആ നെല്ലിക്കയൊക്കെ കുറേയൊക്കെ ചുരുങ്ങി, പഴയതുപോലെ അല്ലാതെ ചുരുങ്ങി തേൻ കൂടുതലായിട്ടുള്ള ഒരവസ്ഥയിലാണ്. ഇത് ഭംഗിയായിട്ട് കുലുക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് കെട്ടി പഴയതുപോലെ തന്നെയാക്കി കെട്ടിവെക്കാം. ഇനി ഒരു 25 ദിവസം കൂടി കഴിഞ്ഞിട്ട് നമുക്കിത് എടുക്കാം. അപ്പോൾ മൊത്തം 45 ദിവസം കഴിയും. നാം തേൻ nellikka ഭരണിയിലാക്കി വെച്ചിട്ട് ഇപ്പോൾ 46 ദിവസമായി. 46 ദിവസം കൊണ്ട് നമുക്ക് ഈ തേൻ nellikka ഏത് പരുവത്തിലായിട്ടുണ്ട് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് 20 ദിവസത്തിന് മുമ്പ് നമ്മളെടുത്ത് ഇതൊന്ന് കുലുക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. തേൻ nellikka ഇട്ട് ഒരു 20 ദിവസമായപ്പോഴാണ് നമ്മൾ ഒന്നാം തീയതി ഇട്ട nellikka നമ്മൾ 21-ാം തീയതി എടുത്ത് ഇതൊന്ന് ഭംഗിയായിട്ടൊന്ന് കുലുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിപ്പോൾ ഈ 46-ാമത്തെ ദിവസം ഇതെങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് സാധാരണ രീതിയിൽ തേൻ ഒറിജിനൽ അല്ല എങ്കിൽ ഇത് അഴുകിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. ഒറിജിനൽ തേനാണെങ്കിൽ ഇത് നല്ല ചുളുങ്ങി, നെല്ലിക്കയൊക്കെ ചുളുങ്ങിപ്പോയിട്ട് തേൻ നല്ല അരിഷ്ടം പരുവത്തിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട നിറച്ചിട്ട nellikka വളരെ കുറച്ചായിട്ട് ചുരുങ്ങിപ്പോയി നല്ല അരിഷ്ടമായിട്ട് മാറിയിട്ടുണ്ടാവും. ഇത് ഒട്ടേറെ ഔഷധ ഗുണമുള്ള ഒരു തേനായിരിക്കും. ഇതിന് nellikka അരിഷ്ടം എന്ന് തന്നെയാണ് പറയുന്നത്, തേൻ nellikka അരിഷ്ടം. ഈ തേൻ nellikka അരിഷ്ടം അതിരാവിലെ ഭക്ഷണത്തിന് മുമ്പ് 20 ml ആണ് ഒരു പ്രായപൂർത്തിയായ ഒരു മനുഷ്യന് കഴിക്കാവുന്ന അളവ്. അങ്ങനെ ഒന്ന് സ്ഥിരമായിട്ട് കഴിച്ചാൽ നമ്മളുടെ ഒരുവിധപ്പെട്ട എല്ലാ അസുഖങ്ങൾക്കും പരിഹാരമാവും. അത് എല്ലാവരും ഒന്ന് പരീക്ഷിക്കുക.
പിന്നെ ഒരു കാര്യമുള്ളത്, ഈ nellikka ഇതേപോലെ ചുളുങ്ങി വരുന്നെങ്കിൽ ഒറിജിനലായിട്ടുള്ള തേനാണെങ്കിൽ മാത്രമേ ഇതുപോലെ nellikka ചുരുങ്ങി വരൂ. അതല്ലെങ്കിൽ nellikka അഴുകി പോവുകയാണ് ചെയ്യാറ്. ഇത് നെല്ലിക്കയുടെ ഉള്ളിലെ കംപ്ലീറ്റ് നീരും പോയിട്ട് ചുളുങ്ങി പോവുകയാണ് ചെയ്യുന്നത്. ഇത് ഒറിജിനൽ തേനിന് മാത്രമേ ഇങ്ങനത്തെ ഒരു പ്രതിഭാസം ഉണ്ടാവുള്ളൂ. എനിക്ക് ഒറിജിനൽ തേൻ തന്നത് മനുവാണ്, കയറ്റുങ്കര ഫാമിലിയെ മനുവാണ്. കയറ്റുങ്കര നഴ്സറി എന്ന് പറഞ്ഞാൽ നമ്മളുടെ വിയറ്റ്നാം ഏളി ഗോൾഡ് എന്ന് പറയുന്ന ആ ചെറിയ പ്ലാവ് നമുക്ക് തന്ന കറുകുറ്റിയിലെ കയറ്റുങ്കര നഴ്സറിയിലെ മനുവാണ് എനിക്ക് ഈ തേൻ തന്നത്. നല്ല ഒറിജിനൽ തേൻ. നമ്മൾ 1 ലിറ്റർ തേനാണ് നമ്മൾ നേരത്തെ ഉപയോഗിച്ചത്. അത് 1 ലിറ്റർ തേൻ കുറച്ച് കൂടുതലായിട്ടുണ്ടെങ്കിലേ ഒട്ടും കുറഞ്ഞിട്ടില്ല. ഇതൊരു ഈ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിൽ നിന്നത് മാറ്റി നല്ല ഒരു ചില്ലിൻ്റെ കുപ്പിയിൽ വെക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇത് മാസങ്ങളോളം ഉണക്ക nellikka നമുക്ക് സൂക്ഷിക്കാം. തേനിലിട്ട് തേൻ nellikka ഉണക്കിയ തേൻ nellikka ഇന്ന് വാങ്ങാൻ കിട്ടുന്നുണ്ട്. എങ്കിലും നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിൻ്റെ രുചിയൊന്നും വേറെ ആയിരിക്കുമല്ലോ. അപ്പോൾ തേൻ നെല്ലിക്കയുടെ വർക്ക് ഇത്രയേ ഉള്ളൂ. 45 ദിവസമാണ്. പക്ഷേ നമ്മളിപ്പോൾ 45 ദിവസത്തിന് പകരം 46 ദിവസം. അതെ. അപ്പോൾ ഈ തേൻ nellikka എല്ലാവരും ഉണ്ടാക്കുക.